എന്തു പറ്റി ആൾക്ക്? കാണുമ്പോഴേക്ക് ചാടി സല്യൂട്ട് ചെയ്യുന്ന ആളാണല്ലോ. ആഹാ, നല്ല ഉറക്കത്തിലാശ. ഹലോ, നല്ല ഉറക്കത്തിലാണല്ലോ. ഇതിനാണ് ഞാൻ ശമ്പളം തരുന്നത്.
ഗുഡ് മോർണിംഗ് സാർ. ഞാൻ സോറി സാർ.
നല്ല ഉറക്കത്തിലായിരുന്നല്ലോ. ഇതാണോ ഉത്തരവാദിത്തം?
Sorry sir, extremely sorry. ഇന്നലെ രാത്രി ഭാര്യയ്ക്ക് അസുഖം കൂടുതലായി, കൂടെ വരാൻ ആരുമില്ലായി. ഭാര്യയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇന്നലെ ഒരു പോളെ കണ്ണടയ്ക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. മിനിഞ്ഞാന്നത്തെ നൈറ്റും ഇന്നലത്തെ ഡേയും കഴിഞ്ഞ് പകരം ഒരാളില്ലാതിരുന്നുകൊണ്ടാണ് സാർ. ഇനി തെറ്റ് സംഭവിക്കില്ല സാർ.
പോട്ടെ, സംഭവിക്കാനുള്ള സംഭവിച്ചു. എങ്ങനെയുണ്ട് ഭാര്യയ്ക്ക്? എങ്ങനെയുണ്ട് ഇപ്പൊ?
സുഖം എന്ന് പറയാറായിട്ടില്ല. ഇന്നലെ പുലർച്ചെയാണ് ഡിസ്ചാർജ് ചെയ്തത്. അഡ്മിറ്റ് ചെയ്ത ഉടനെ ഡ്രിപ്പ് ഇട്ടു. ഇപ്പോൾ വീട്ടിൽ റെസ്റ്റ് എടുക്കുകയാണ്. രാവിലെ അവൾക്കുള്ള വെള്ളം ചൂടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഏർലി മോർണിംഗ് ഡ്യൂട്ടിക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ട് പറ്റിയ വീഴ്ചയാണ് സാർ.
എന്തായാലും ശരീരവും മനസ്സൊക്കെ ക്ഷീണിച്ചിരിക്കുകയല്ലേ? ഒരു രണ്ട് മണിക്കൂർ ചെന്നിട്ടേ റെസ്റ്റ് റൂമിൽ ചെല്ല്, നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വന്നാൽ മതി കേട്ടോ. ചെന്നോളൂ.
വേണ്ട സാർ, ഇനി ഞാൻ ഉറങ്ങില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം സാർ.
അല്ല, നിങ്ങളൊന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ, ഞാനല്ലേ പറയുന്നത്. ചെല്ല് ചെല്ല്,
വേണ്ട സാർ. സാർ, ഞാൻ പോയ പകരവിടെ
നിങ്ങൾ ചെല്ലു കേട്ടോ.
സാർ.
പകരം ഞാൻ ഇരുന്നോളാം, നിങ്ങൾ ചെല്ല്.
വേണ്ട സാർ, വേണ്ട സാർ. സാറിന് ഇവിടെ ഇരുത്തിയിട്ട് എനിക്ക് ഉറക്കം വരില്ല സാർ.
ഞാനല്ലേ പറയണ, ചെന്നോളൂ കേട്ടോ.
സാർ വേണ്ട സാർ,
ചെല്ലു കേട്ടോ.
വേണ്ട സാർ. സാർ ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും സ്റ്റാഫിനെ ഇവിടേക്ക് വിളിച്ചിട്ടിരുത്താം
വേണ്ടെന്നേ, ഞാനല്ലേ പറയുന്നത്.
സാർ. സാറിന് ഇരുത്തിയിട്ട് എനിക്ക് ഉറക്കം വരില്ല സാർ. വേറെ ആരെങ്കിലും ഏർപ്പാട് ചെയ്യാം സാർ.
കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ സാറുണ്ടല്ലോ, ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് സാറായ ആളല്ല. ഏ ഒരുപാട് കഷ്ടപ്പാടും ദൈന്യതയിലൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ് ഞാനും എൻ്റെ കുടുംബം. ഞാനും എൻ്റെ എൻ്റെ പെങ്ങന്മാരെയും ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ ഫാദർ വളർത്തിയത്. എൻ്റെ അച്ഛനും നിങ്ങളെപ്പോലൊരു സെക്യൂരിറ്റിക്കാരനായിരുന്നു. ഏ അതുകൊണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടും വേദനയെല്ലാം എനിക്കറിയാം. ഇതൊന്നും മറന്ന് ജീവിക്കുന്നവനല്ലേ. ചെല്ല്.
ആ, ഓ, ഒന്ന് വലത്തോട്ട് നിർത്തിക്കോളൂ. ആ, മതി മതി മതി. Okay okay.